കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നടത്തിയ വികസന സദസ്സ് പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും അട്ടിമറിക്കാൻ ശ്രമിച്ചതിൽ പ്രതിഷേധിച്ച് വികസന സദസ്സ് നടന്ന ഹാളിൽ എൽഡിഎഫ് പ്രവർത്തകരും പ്രതിപക്ഷ അംഗങ്ങളും പ്രതിഷേധിച്ചു. എൽഡിഎഫ് നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വികസന നേട്ടങ്ങൾ മറച്ചുവെച്ച് പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും വ്യാജ വീഡിയോയാണ് പ്രദർശിപ്പിച്ചതെന്നാരോപിച്ചാണ് എൽഡിഎഫ് പ്രവർത്തകർ വികസന സദസ്സ് നടന്ന ഹാളിൽ പ്രതിഷേധിച്ചത്. 2 ലക്ഷം രൂപ വികസന സദസ്സിന് പഞ്ചായത്തിന് വിനിയോഗിക്കാൻ സർക്കാർ ഉത്തരവുണ്ടായിട്ടും വേണ്ടത്ര പബ്ലിസിറ്റിയും സർക്കാർ ഭാവി വികസന കാര്യം പോലും ചർച്ച ചെയ്യുവാൻ പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും തയ്യാറായില്ലെന്നും നേതാക്കൾ ആരോപിച്ചു.
ഇവിടെ നടത്തിയ വികസനം, കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് പിണറായി ഗവൺമെന്റ് ചെയ്ത ഒരു കാര്യം പോലും, ഇപ്പോൾ ഈ ഡോക്യുമെന്ററി കാണിച്ചതല്ലാതെ ഒരു കാര്യം പോലും ഞങ്ങൾക്ക് പറയാനുള്ള അവസരമില്ല, നിങ്ങൾക്കില്ല. നിങ്ങൾ ഇവിടെ നോട്ടീസ് വായിച്ചു ഞങ്ങളെ തന്നിട്ട് ഞങ്ങളൊക്കെ
തന്നെ കുറേ പദ്ധതി എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ എടുക്കാമോ എന്നുള്ളതാണ് അവിടെ.
ഈ സംസ്ഥാനമൊട്ടാകെയും കഞ്ഞിക്കുഴി പഞ്ചായത്തിലും നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുക എന്ന് അത് ജനങ്ങളുടെ ഇടയിലേക്ക് അറിയിക്കുകയും ജനങ്ങളെ ചർച്ചയ്ക്ക് വിധേയമാക്കുവാനാണ് വികസന സദസ്സ് ഗവൺമെൻറ് ആവിഷ്കരിച്ചത്. ഈ പദ്ധതി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഭരണകക്ഷി അംഗങ്ങളും ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദവും കൂടെ അട്ടിമറിച്ച ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്.
പ്രതിഷേധത്തെ തുടർന്ന് സർക്കാരിന്റെ വികസന നേട്ടത്തിന്റെ പുതിയ വീഡിയോ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാമെന്ന പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. നേതാക്കളായ ജോഷി മാത്യു, വാവച്ചൻ പെരുവിലങ്ങാട്ട്, ബിനു ടി.ആർ., എബിൻ ജോസഫ്, ഇ.ടി. ദിലീപ്, ശശി കന്യാലി, പ്രദീപ് എം.എം. എന്നിവർ നേതൃത്വം നൽകി.